പോണ വഴിയിൽ അങ്ങോട്ട് തിരിഞ്ഞു പോണതല്ലേ? അവിടെ ഇല്ലേ അവനിക്കാട്ട്? രണ്ടവനിക്കാട്ടുണ്ട്.
ഇവിടെ.
ഭാവനയുടെ കൂട്ടുകാരത്തിയാണ്.
അതെ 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 ഭാവനയുടെ കൂട്ടുകാരത്തിയാണ് അമ്മ.
ഭാവനയുടെ കൂട്ടുകാരത്തി.
ഒപ്പം പഠിച്ചതാ അതോ? അതെ.
ആ, ഒപ്പം പഠിച്ചതാണ് അവനിക്കേട്ട ശ്രീദേവി. അതിനെ ഹാർട്ടിനാണ്.
അവരുടെ കുട്ടിയാണ്?
അവരുടെ മോളാണ്, ഒരു മോളേ ഉള്ളൂ.
അവരുടെ മോളാണ്.
ആ, ആ.
അവരുടെ കുട്ടി.
ഏയ്.
അപ്പൊ പിന്നെ അറിയാൻ വിഷമമില്ല.
ഭാവനയുടെ കൂട്ടുകാരത്തിയാണ് ഈ കുട്ടിയുടെ അമ്മ.
ഏട്ടന്റെ കുട്ടിയെ കൊടുക്കേണ്ടത് നമ്മുടെ ശ്രീദേവി അമ്മ എന്താ ആ ലാനയുടെ.
അവണപ്പറമ്പ്.
അല്ല, ജ്യോതിച്ചിട്ടയ്ക്ക് സംശയം, നീ പോവാൻ ഇറങ്ങണോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു നീട്ടിട്ടേ ഉള്ളത്.
ഇതെന്താണ്?
ഒരു സെക്കൻഡ് ഞാൻ പറയാം. അത് നമുക്ക് കവറിങ് എടുത്ത് കൊടുത്താൽ നമുക്ക്.
അതെ, പല്ലുതേപ്പ് നിർത്തിയിട്ടില്ലല്ലോ, ഭാഗ്യം.
സെക്കൻഡ് ഹോൾഡ് ചെയ്താ ഷാൾ ശരിക്കും രണ്ട് ആ അങ്ങനെ കൊടുത്തതാ.
കറക്റ്റ് മിസ്സായി.
അത് കഴിഞ്ഞതാ, അത് കഴിഞ്ഞതാ അതൊക്കെ.
പുറത്തിരിക്കണത് നമ്മുടെ.
എന്തോന്നിന്റെ?
ഏ?
എന്തോന്നിന്റെ?
ഒരു സെൽഫായിട്ട് തുറന്നു നോക്കട്ടെ അല്ലേ?
ആ, ഇതെന്തോണ്ട്?
എന്തുണ്ട് എന്തുണ്ട് പറയുന്നത് ബോംബാണോ?
മോതിരം.
ഇപ്പൊ പൊട്ട്, ഇപ്പൊ പൊട്ട്.
അടച്ചു വെക്കരുത്, അങ്ങോട്ട് ഇടിക്കൂ.
ആ.
ദേ വായ്ക്കുരവ ഉണ്ടല്ലോ നീലിമ, അമ്മണിയുടെ വായ്ക്കുരവ.
ഇട്ട് കൊടുക്കണം. നന്നായി ചിരിച്ചിട്ട് ഫേസിലൊക്കെ ചിരിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കണം. ആ, അടിപൊളി.
അതെ.
മോതിരം കയ്യുമേ.
എനിക്ക് മുതലിട്ടില്ല ഏട്ടൻ.
അതൊരു ആഗ്രഹം തന്നില്ലേ?
അയ്യോ, ഇതാരാ കുട്ടികൾ? എവിടെ എവിടെ? നിങ്ങളാണോ ഈ ഇടപാട് കാണിച്ചേ? ഏ?
കോളർ പൊക്കുണ്ട്, കോളർ പൊക്കി.
അയ്യോ, എവിടെ മധു? അതിനെയും കൂടി ഒന്ന് ആഡ് ചെയ്യേ. മതിയോ?
ഇതെങ്ങനെ എന്റെ പാകം മനസ്സിലായി?
പിടിച്ചാ
എങ്ങനെ അച്ഛന്റെ പാകം മനസ്സിലായേന്ന്? അതാരാ? കുഞ്ഞനാവോ? ഇത് ഇത്ര സാമർത്ഥ്യക്കാരിയാണല്ലേ? മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ ചായന്റെ മുത്തശ്ശിയുടെ ചായന്റെ പറഞ്ഞ പറഞ്ഞ ഇത് മുത്തശ്ശിന്റെയാണ് തോന്നുന്നുണ്ട് എനിക്കിപ്പോ. അച്ഛനെ സൂക്ഷിക്കണം. എന്തായാലും സന്തോഷമായി.
എങ്ങനെ ഇഷ്ടായി?
ഇല്ലാത്തൊരു സർപ്രൈസ് തന്നു അമ്മയ്ക്ക്. സന്തോഷായി. അച്ഛന് സന്തോഷായി ഒന്ന്.
എനിക്ക് സന്തോഷമായി, എനിക്ക് സന്തോഷമാവാണ്ട്.
അത് കുഞ്ഞിന് ഊരിയപ്പോ അതിടാൻ.
സ്വർണം ഇടാനുള്ള യോഗ്യതയില്ല.
അവരോടുണ്ടാക്കിയില്ല, അവരോടുള്ളൂന്ന്.
ഇട്ടു ഇട്ടു ഇട്ടു.
ഏ
ഇവിടെ ഞാൻ കാട്ടിക്കൊടുക്കും.
ആ ഫോട്ടോ എടുത്തോ.
ആ, ഇങ്ങനെ പിടിച്ചോ.
എങ്ങനെ എങ്ങനെ കാണിക്കുക? അയ്യോ, പറ്റില്ല അല്ലേ?
ഞാൻ ദൂരം മറ്റേ ദൂരം.
അതെ, മറ്റേത് ഊരിയിട്ട് അത് മാത്രം അങ്ങനെ.
ഇങ്ങനെ മടക്കും മടക്കും മടക്കും.
പുതിയ കൈ എടുത്തോ.
ഞാൻ അമ്മ വെഡിങ് ആനിവേഴ്സറിക്ക് അതുപോലെ തന്നോ?
രണ്ടും കൂടിയിട്ടാ.
വെഡിങ് ആനിവേഴ്സറിക്ക്.
അത് അത് ശരിയായില്ല.
ഇതിപ്പോ മോതിരം, ഒരു മാല. അപ്പൊ തന്നാ മതി അങ്ങനെ.
ഞാൻ രുദ്രാക്ഷമാല അങ്ങോട്ട് തരാം.
അയ്യോ.
അതിന്റെ വഴിപാടായിട്ട്.
എന്തായാലും സന്തോഷായി കേട്ടോ.
എന്തിനാ ഷഷ്ടിപൂർത്തി?
യോ, യോ, യോ.
യോയോ കേക്ക്.
ആ പ്രായമൊക്കെ കഴിഞ്ഞ് വരും.
അതെ, അതിന് തെളിവ് കൂടിയാണ്.
കേക്ക് കട്ട് ചെയ്യാത്തോണ്ട് ആരും
അത് ഈ ടേബിൾ കുറച്ചുകൂടി അടുപ്പിച്ച് വെക്കും. ടേബിൾ
ഒരു കഷ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം.
അതെ.
അവിടെ
മോതിരം കണ്ടില്ല. ആ, വലിയ
ചിരിച്ചോടാ, ചിരിച്ചിട്ട് കട്ട് ചെയ്തോ. ഒന്ന് ക്ലാപ്പ് ചെയ്തല്ലേ.
Happy birthday to you. Happy birthday, dear അമ്മേ.
മുഖത്ത് തേക്കോ?
മുഖത്തേക്കണ്ട.
ഷെയർ ചെയ്തോ, ഷെയർ ചെയ്തോ. കൈ വെക്കണ്ട, കൈ വെക്കണ്ട. ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തേ. കറക്റ്റ് ആക്കി കൊടുത്തു. വേറെ piece എടുത്ത് കൊടുത്തോ. വേറെ പീസ് എടുത്ത് കൊടുത്തോ. എന്തിനാ ഇരിക്കുന്നത്? ആ, കൈ വെക്കണ്ട നമ്മ മുഖം പറയല്ലേ.
കുറച്ച് കൊടുത്തോളൂ.
ചെറിയൊരു പീസ് എടുത്തിട്ട് അല്ല, കുറച്ച് അധികമായി കൊടുത്തല്ലേ. ഓക്കെ, കൈ വെക്കണ്ട നമ്മ കൈ ഫേസിൽ മറക്കണ്ട.
നാണാവണ്ട.
ഈ മകൾക്ക് കൊടുക്കും, മകൾക്ക്. ഈ കൊച്ചിനെ കൊടുത്തോ, കുഞ്ഞപ്പയ്ക്ക് കൊടുത്തോ. കേറി മുളക് കയറി വാ, കുറച്ചുകൂടി കയറി വാ. ആ, അമ്മയും കൂടി കൊടുത്തേ.
ഒരു ലേശം.
തിരിച്ചു കൊടുത്തിട്ട് അമ്മ കൈ താഴെ കൈ മറിക്കണ്ട കേട്ടാ, കൈ മറിക്കണ്ട.
ആ ദാ വന്നു. ദേ ഇവിടെ ഇരുന്നത്.
അച്ഛൻ കൈ മറിക്കണ്ട.
ഭാര്യ ജോലി എടുക്കുന്ന സമ്മതിക്കില്ല. ഫോണിലേക്ക് മനസ്സിലായി.
അപ്പൊ എന്തായാലും ഒരു മണിക്കൂറിലധികം
മനസ്സിലായി.
ഒരു തുള്ളി മോര് തരാം.
കയ്ക്ക് ചോറാണ്.
അപ്പോ ആ ബാബു ഉണ്ടോ പണിക്ക് വന്ന ബാബു?